What a pleasure it was to watch you, M S D. ഇതേതെങ്കിലും M S D fan ഇട്ട പോസ്റ്റല്ല. Punjab Kings അവരുടെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിലിൽ ഇന്നലത്തെ കളി കഴിഞ്ഞപ്പോൾ ഇട്ടതാണ്. P B K S C S K പരാജയപ്പെടുത്തി. പക്ഷേ ആ കളിയിൽ എം എസ് Dhoni യുടെ പ്രകടനം എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുന്ന ഒന്നാണ്. നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ പോരാട്ട വീര്യം കാണിക്കുന്നത് എന്നുകൂടി നോക്കണം. തീർച്ചയായിട്ടും ഈ സീസണിൽ തന്നെയാണ് ഒമ്പതാമത് ഇറങ്ങുന്നു, പേടിച്ച് പിൻവാങ്ങുന്നു എന്നൊക്കെ പലരും അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉയർത്തിയത്. അവിടെ നിന്ന് ഇപ്പോഴും ഈ ടീമിൻ്റെ പ്രതീക്ഷ താൻ തന്നെയാണ് എന്ന് കൃത്യമായി കാണിക്കുന്ന ഒരു ഇന്നിങ്സ് ആയിരുന്നു ഇന്നലത്തേത്. ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല, ശരിയാണ്. പക്ഷേ അദ്ദേഹം കൊടുക്കുന്നൊരു ഹോപ്പുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കണ്ട ഇന്നലത്തെ ഏറ്റവും മികച്ച ട്വീറ്റ് ഇതാണ്. M S Dhoni, the man who turned hope into a habit. At forty three he carried a billion dreams like it was still two thousand seven. Take a bow Thala. ഇപ്പോഴും രണ്ടായിരത്തി ഏഴ് എന്ന പോലെ ബില്യൺ കണക്കിന് ആരാധകരുടെ സ്വപ്നങ്ങൾ അദ്ദേഹം വഹിക്കുന്നു ഈ നാൽപ്പത്തി മൂന്നാം വയസ്സിലും. ഇപ്പോഴും അദ്ദേഹം പ്രതീക്ഷ കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു മാജിക് തന്നെയാണ്. ഇന്നലെ ഇപ്പം വമ്പൻ ബൗളർമാർക്കെതിരെ, ലോക്കി ഫെർഗൂസനെതിരെ പൊട്ടിച്ച സിക്സർ, അർഷ്ദീപിനെതിരെ പൊട്ടിച്ച സിക്സർ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ക്ലാസ് വിളിച്ചോതുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ടീമിന് വിജയിക്കാൻ പറ്റുന്നില്ല. അതിന് പ്രശ്നപരിഹാരം വേറെ നടത്തണം. അല്ലാതെ M S D അല്ല ഇവിടെ ടീമിൻ്റെ പ്രശ്നം. ഒരു ഘട്ടത്തിൽ ചിലർ പറഞ്ഞിരുന്നു, ഒമ്പതാമത് വരുന്ന വിക്കറ്റ് കീപ്പർ ഏത് ടീമിനുണ്ട്, അത് തന്നെയാണ് CSKയുടെ പ്രശ്നമെന്ന്. അല്ലെന്നേ, CSKയുടെ പ്രശ്നം എം എസ് Dhoni യല്ല, അദ്ദേഹം അവരുടെ അനുഗ്രഹമാണ്. ഇപ്പോൾ ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കിയ പതിനാറ് പന്തുകളിൽ ഒരു മുപ്പത് നോട്ടൗട്ടുണ്ട്. പതിനൊന്ന് പന്തിൽ നിന്ന് പതിനാറ്, ഇരുപത് ഇരുപത്താറ് പന്തിൽ നിന്ന് മുപ്പത് not out. ഇന്നലെ പന്ത്രണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസ്. ഈ പ്രായത്തിലും ഇങ്ങനെ കളിക്കണമെങ്കിൽ അത് എം എസ് ഡിക്ക് മാത്രമേ പറ്റൂ. Take a bow.